Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നവ്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരിക. അപ്പം നന്ദുവിൻ്റെ കോളാ അത്. നന്ദുവിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്കും നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമായി, ചാടി എടുത്തു. ഹലോ മോളെ, ആ ചേച്ചി അവിടെ വീട്ടിലെത്തിയായിരുന്നോ? ആ എത്തി എന്നും പറഞ്ഞൊരാക്കിയൊരു പറച്ചിൽ. അതെ ഇവിടെ പ്രശ്നങ്ങളാ എന്നും പറഞ്ഞ് നവ്യ പറയുമ്പോൾ, ഹാ അത് അമ്മയും അച്ഛനും വിളിച്ചപ്പോഴേ എനിക്ക് തോന്നി. എന്ത് ചേച്ചി, എന്തു പറ്റി ചേച്ചി, എന്താ അവിടുത്തെ പ്രശ്നം? അതുതന്നെ നീ പറഞ്ഞാലൊന്നും വിശ്വസിക്കത്തില്ല. ഇവിടെ ഇപ്പോൾ ഒരു കുട്ടിയുണ്ടെന്നും ചന്തുമോളാണെന്നാണ് അതിൻ്റെ പേരെന്നും അത് കുറച്ച് ദിവസമായിട്ട് ഇവിടെ വന്നിട്ടെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. അപ്പം ആരാ അതെന്ന് നന്ദു ചോദിക്കുമ്പോൾ അതാ മോളെ ആകെ പ്രശ്നമായിരിക്കുന്നത്. അത് പിന്നെ നയനയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ആദർശേട്ടന് അനഘ എന്നുള്ളൊരു പെൺകുട്ടിയുമായിട്ട് ചെറിയൊരു അടുപ്പമുണ്ടായിരുന്നു എന്നും ആ പെൺകുട്ടിയിൽ ആദർശേട്ടൻ്റെ കുഞ്ഞാണ് എന്നൊക്കെ പറയുമ്പം ചേച്ചി ആദർശേട്ടൻ്റെ കാര്യം തന്നെയാണോ ചേച്ചി പറയുന്നതെന്ന് ചോദിക്കുമ്പം ആ നീയും നയനയും നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ആദർശേട്ടൻ്റെ കാര്യം തന്നെ ഞാൻ ഈ പറയുന്നതെന്ന് നവ്യ പറഞ്ഞു. ഇല്ല ചേച്ചി, ഒരിക്കലും ഇല്ല, ഞാൻ എന്തായാലും അത് വിശ്വസിക്കില്ല എന്ന് നന്ദു തറപ്പിച്ചു പറയുമ്പോൾ ആദ്യം എൻ്റെ കാര്യം ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ആദർശേട്ടന് സമ്മതിച്ചു കഴിഞ്ഞു ചന്തു അങ്ങേരുടെ മോളാണെന്നുള്ളത്. ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് ചേച്ചി എന്ന് നന്ദു പറയുമ്പോൾ ഒരു ചതിയും ഇല്ല, തെളിവുകളെല്ലാം ആദർശേട്ടനെതിരാണെന്നും അതുപോലെ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയും. എന്നിട്ട് നയനേച്ചി ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു ഈ നന്ദു. ഹാ അതാണ് രസം, അവളിപ്പോഴേ ആ കുഞ്ഞിനെ സ്വന്തം മോളായിട്ടാണ് സ്നേഹിക്കുന്നതെന്നുള്ള കാര്യം പറയുക കേട്ടോ നമ്മുടെ നവ്യ. അവൾ ആ കുഞ്ഞിൻ്റെ അമ്മയായിട്ടാണ് ഇപ്പം ഇരിക്കുന്നതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നന്ദു ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുക. എങ്ങനെ അവൾക്ക് ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുന്നതെന്നേ എനിക്കറിയില്ല. അത് തന്നെയാണ് ആദർശേട്ടൻ്റെ ബലമെന്ന് പറയുന്നതും. ശരി, ഞാൻ ചേച്ചി ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു വേഗം തന്നെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് റൂമിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോൾ കൂട്ടുകാരി വന്നു. കൂട്ടുകാരി വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ചോദിക്കുമ്പോൾ എടി ഞാൻ നവ്യേച്ചി ഇപ്പോൾ വിളിച്ചിരുന്നു, അവിടെ അനന്തപുരിയിൽ ഇപ്പോൾ ഒരു കുട്ടിയുണ്ടെന്നാ പറയുന്നത് തുടങ്ങിയ കാര്യമൊക്കെ പറയുക. ചേച്ചിയുടെ കുഞ്ഞല്ല അത്, മറ്റൊരു കുഞ്ഞാണെന്ന കാര്യം പറയുമ്പം അതേതാടി ആ കുഞ്ഞെന്ന് കൂട്ടുകാരി ചോദിച്ചു. ചന്തുമോളെന്നാണെന്നും അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നൊക്കെ അവർ പറയുന്നതെന്നൊക്കെയുള്ള കാര്യം നന്ദു പറയും. വിവാഹത്തിന് മുൻപ് ആദർശേട്ടന് മറ്റൊരു പെണ്ണിലുണ്ടായ കുഞ്ഞാതെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ നിന്റെ ആദർശേട്ടൻ ആ ടൈപ്പാണോ എന്ന് കൂട്ടുകാരി നന്ദുവിനോട് ചോദിച്ചു. നിന്റെ സംസാരത്തിൽ നിന്ന് അങ്ങേരെ പോലെ നല്ലൊരു വ്യക്തി ഇല്ല നല്ലൊരു വ്യക്തി ഇല്ലെന്നാണല്ലോ നീ പറഞ്ഞത്. അത് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ പറയും. ആദർശേട്ടൻ ഒരിക്കലും ഇത്രയും താഴ്ന്നു പോവാനാവില്ല എന്ന് പറഞ്ഞു നന്ദു. പിന്നെന്താ സംഭവിച്ചത്? അതൊന്നും എനിക്ക് അറിയില്ല തുഷാരെ. എന്തേ ഇനി നയനേച്ചി വിളിച്ചാലേ കാര്യങ്ങളെപ്പറ്റി ഒരു ക്ലിയറൻസ് ഉണ്ടാവത്തുള്ളൂ എന്ന് നന്ദു പറയും. എന്നിട്ട് കൂട്ടുകാരിയോട് അത് പറഞ്ഞ് വേഗം തന്നെ നന്ദുവിൻ നയനെ വിളിക്കാനായിട്ട് തുടങ്ങുക. ഈ സമയത്ത് ആദർശ് ആകെ സമാധാനം നഷ്ടപ്പെട്ട് ഇങ്ങനെ വല്ലാതെ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ ആദർശേട്ടാ ഒരു സമാധാനക്കേട് പോലെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇനി അത് വെച്ച് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് അവിടെ ഒരുപാട് പേ ഇവിടെ ഒരുപാട് പേരില്ലേ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ നയനെ. അപ്പോൾ പ്രതി അഭിയാണെന്ന് അറിഞ്ഞപ്പം അത് പറയാനുള്ള ആവേശത്തോടു കൂടിയാണ് ഞാൻ ഓടി വന്നത്. നിന്റെ അച്ഛനും അമ്മയും ചന്തുമോളെ കാണുന്ന സമയത്ത് ഞാൻ നിരപരാധിയാണെന്ന് അവരോട് പറയാമല്ലോ എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെയാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടായി പോയതെന്ന് പറയുമ്പോൾ പരസ്പരം നമുക്കെല്ലാം അറിയാലോ ആദർശേട്ടാ, നമുക്കിടയിൽ സംശയമില്ല, പിന്നെ നമ്മൾ ആരെയാ പേടിക്കേണ്ടത്? അപ്പം എൻ്റെ അമ്മയാണ് എനിക്ക് പേടിക്കേണ്ടതെന്ന് ആദർശ് പറഞ്ഞു. പിന്നെ നിന്റെ അച്ഛനെയും അമ്മയെയും നിന്നെപ്പോലെ തന്നെ എന്നെ വിശ്വസിക്കുന്നവരാണ് അവരൊക്കെ. അവരൊക്കെ എന്നെ സംശയിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഒന്നാമത് നിന്റെ അച്ഛൻ വയ്യാത്ത ഒരാളാണെന്നും അദ്ദേഹത്തിന് ഇതൊക്കെ താങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു പേടി എനിക്കും ഇല്ലാതില്ല ആദർശേട്ടാ. പിന്നെ ഇനിയിപ്പോൾ അഭിയാണ് പ്രതി എന്ന് അറിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെയല്ലേ അച്ഛൻ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിന് പിന്നൊന്നും പറയാനില്ല. അഭി ഇപ്പം നവ്യേച്ചിയും കുഞ്ഞിനെയും ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്നുള്ളൊരു ധാരണയിലാണ് എൻ്റെ അച്ഛനും അമ്മയും മുന്നോട്ട് പോകുന്നത്. അത് ശരിയല്ല എന്നറിയുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റുമോ എന്ന് നയന ചോദിക്കുന്നു. നമ്മളെ മറ്റുള്ളവർക്ക് വേണ്ടി പലതും ത്യജിക്കുകയാണെന്ന് നീ ഓർക്കണം. അത് എത്രത്തോളം ശരിയാണെന്നും ആലോചിക്കണം. ഈ സംഭവം അറിഞ്ഞപ്പോൾ നീ എന്നെ കുറ്റപ്പെടുത്തിയില്ല, മുത്തശ്ശൻ എന്നെ കുറ്റപ്പെടുത്തിയില്ല. നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു ഞാൻ തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം. എന്നാലേ ഇതുവരെ എൻ്റെ അമ്മ നിങ്ങളെപ്പോലെ ചിന്തിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ല. അമ്മയ്ക്ക് മറ്റാരേക്കാളും എന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇങ്ങനൊരു സംഭവം അറിയുമ്പം നീ ഒരു പെണ്ണിനെ ചതിക്കില്ലല്ലോടാ മോനെ, പിന്നെ നീ എന്തിനാ കള്ളം പറയുന്നത് എന്ന് അമ്മ എന്നോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ അതൊന്നും അല്ലായിരുന്നു ഉണ്ടായത്. അപ്പം അതിന് അതിൻ്റെതായ കാരണമുണ്ടല്ലോ. ചന്ദമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്ന് ആദർശേട്ടൻ സമ്മതിച്ചത് കൊണ്ടല്ലേ ആദർശേട്ടാ അത് ശരിയാണെന്ന് ഞാനും പറഞ്ഞില്ലേ. അവിടെയാ അമ്മ തോറ്റുപോയതെന്ന കാര്യം നയന ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ പക്ഷേ അമ്മയുടെ അകൽച്ച അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നയനി എന്ന് പറഞ്ഞു. അപ്പം സാരമില്ല ആദർശേട്ടാ, നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാം. അത് കഴിഞ്ഞും അമ്മയും നില തുടരുകയാണെങ്കിൽ നമുക്ക് അമ്മയോട് സത്യം തന്നെ പറയാം. ഏ ഇപ്പം എന്തായാലും അമ്മ മെല്ലെ മെല്ലെ ചന്തുമോളെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നന്ദുവിൻ്റെ കോള് വന്നത്. ആ ഒരാൾ വിളിക്കുന്നുണ്ട്, നന്ദുവാ. അമ്മ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞു കാണും ഇവിടെ നടന്നതൊക്കെ. അതും പറഞ്ഞ് ഫോൺ എടുത്തു. ആ ഹലോ മോളെ. അപ്പോഴേക്കും നന്ദു എഴുന്നേറ്റിട്ട് ആരാ ചേച്ചി, എന്താ ചേച്ചി അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. ആരൊക്കെ വിശ്വസിച്ചാലും ഞാനത് വിശ്വസിക്കില്ല എന്ന് പറയുമ്പം ആ അതെ ഇവിടെ അടുത്തുണ്ട് പ്രതി, ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞ് നമ്മുടെ നന്ദുവിൻ്റെ ഫോണ് ആദർശിന് കൊടുത്തു നയന. ആ ഹലോ മോളെ, എന്താ ആദർശേട്ടാ ഇതൊക്കെ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? അപ്പം നീ ഒരു പോലീസ് ഓഫീസറാകാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, എന്താ നടന്നതെന്ന് നീ തന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കിയ ആദർശേട്ടന് ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല, ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുകയുമില്ല എന്ന കാര്യം നന്ദു പറഞ്ഞു. അത്രയൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നിനക്കുണ്ടല്ലോ മോളെ. ഇവിടെ ചിലർക്കേ അതില്ലാണ്ടായി പോയി, നിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ പലർക്കും. അതൊക്കെ കേട്ട് നന്ദുവിനും ആകെ സങ്കടം. ആ സാരമില്ല, എല്ലാം ശരിയാകുമായിരിക്കുമെന്ന് ആദർശ് പറയുമ്പോൾ സത്യത്തിൽ എന്താ ആദർശേട്ടാ സംഭവിച്ചതെന്ന് ചോദിച്ചു നന്ദുവേ.
അത് തൽക്കാലം എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വിശ്വാസമാണ്, എനിക്ക് അത്ര മാത്രം മതിയെന്ന് ആദർശ് പറഞ്ഞു. അപ്പം ശരി മോളെ, ഞാൻ നയനയ്ക്ക് കൊടുക്കാം കേട്ടോ എന്നും പറഞ്ഞു ഫോൺ നയനയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നയന, ആ മോളെ ചേച്ചി ചന്തുമോൾ അടുത്തുണ്ടോ ചേച്ചി? അടുത്തില്ല. നീ മോളെ കണ്ടിട്ടില്ലല്ലോ, ഞാനിപ്പം തന്നെ വീഡിയോ കോൾ ചെയ്യാം കേട്ടോ, നീ ഇവിടെ നിൽക്കേ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നയന ഫോൺ എടുത്ത് കൊച്ചിനെ നന്ദുവിനെ കാണിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അനി കൊച്ചുമായിട്ട് കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോഴേക്കും നമുക്ക് ബോൾ കളിക്കാൻ ചെറിയച്ചാ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞ്, അപ്പോൾ ഒന്ന് കാല് വഴുതി വീണതേ ഉള്ളൂ, അതിനു മുന്നേ നീ ബോൾ കളിക്കാൻ പോവാണോ എന്ന് ചോദിച്ചു. അനി ബോളിങ് തന്നെ എന്നും പറഞ്ഞ് ഇങ്ങനെ ബോൾ എടുത്തുകൊണ്ട് പോയി ഇവർ കളിക്കാൻ നോക്കുന്നു. അത് അനിയും കുഞ്ഞും കൂടി. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഭയങ്കര കളിയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ മോൾക്ക് ബോൾ കളിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒന്നും വേണ്ട കേട്ടോ, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാൽ മതിയേ. അപ്പോഴേ മോളിങ് വന്നേ, ഒരാൾക്ക് മോളെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും പറഞ്ഞ് നയനതയെ വിളിച്ചുകൊണ്ട് പോവുക, കൊച്ചിനെ മാറ്റി നിർത്തി നന്ദുവായിട്ട് സംസാരിക്കാൻ. ഈ സമയത്ത് അനി അവിടെ നിപ്പുണ്ട്. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചു, ഇതാ ഇത് നോക്കി, ഇതാണ് ആള് ഞങ്ങളുടെ ചന്തുമോള് എന്നും പറഞ്ഞ്. അപ്പോൾ ഹായ് ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതേ കൊച്ചും പരിചയപ്പെട്ടു. അപ്പോൾ നമ്മുടെ അനി പുറകിൽ നിന്ന് ഹായ് എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ പൊക്കി കാണിക്കുന്നു. പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് നന്ദുവിന് മനസ്സിലായി. നന്ദു അന്നേരം മോളുടെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പൊ ചന്തുമോളെന്നാണെന്നും പറഞ്ഞ് കൊച്ചു പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതാണോ യഥാർത്ഥ പേര് എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോ ഉണ്ടല്ലോ ഈ അനി, അതല്ല യഥാർത്ഥ പേര്, ചാന്ദിനി എന്നാ മോളുടെ പേര്. അപ്പൊ അത് ഞാൻ മോളോടല്ലേ ചോദിച്ചതെന്ന് നന്ദു ദേ ഇറങ്ങി വരുന്നു കഷ്ടകാലത്തിന് അനാമിക. ആ സമയത്ത് നമ്മുടെ നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കാം. അപ്പൊ ആ ചാന്ദിനി എന്നാണോ പേര്, നല്ല പേരാണല്ലോ, അപ്പൊ ഞങ്ങളെ ചന്തു എന്നാ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നു. ഒന്നും അല്ലാത്തതുപോലെ അവള് അപ്പുറം മാറി നിന്നിങ്ങനെ നോക്കി കാണും ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് ഈ അനാമികയെ. അപ്പം ഞാൻ നന്ദു, മോള് ചന്തു, കൊള്ളാലോ എന്നും പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നു അനാമിക, ഞാൻ അനാമിക എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ദേ നന്ദുവിന് വല്ലാതെയായി. ഈ സമയത്ത് നയന നയന ഇങ്ങനെ വല്ലാതായിട്ടിരിക്കുക. അപ്പം നീ ഇവിടെ സ്ഥലത്തില്ലല്ലോ, അതുകൊണ്ട് നിന്റെ ചേച്ചി അനിയുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുക അല്ലേടി, നിന്നെ കാണാതായാലേ ഇവൻ നിന്നെ മറന്നു പോകുമല്ലോ അല്ലേ, അപ്പം നീ വെച്ചിട്ട് പോടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദു ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. നിനക്കിത് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചു അനി അനാമികയോട്. എനിക്കൊരു കുഴപ്പമില്ല, ഇവളവളെ വീഡിയോ കോൾ വിളിച്ചോട്ടെ, എനിക്കതിനൊരു കുഴപ്പമില്ല, അവളെ നിന്നെ എന്തിനാ ഇവർ കാണിച്ചു തരുന്നേ? അപ്പം ഞാൻ അനിയെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല വീഡിയോ കോൾ വിളിച്ചതെന്നും ഞാൻ ചന്തുമോളെ അവൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു, അതിനുവേണ്ടി മാത്രമാണ് വിളിച്ചതെന്നും പറഞ്ഞു. അപ്പോൾ വിശ്വസിച്ചു കേട്ടോ, കള്ളം പറയാത്ത നാവായതുകൊണ്ടേ കേട്ടതെല്ലാം അതേപടി തന്നെ ഞാൻ വിശ്വസിച്ചു എന്ന് അനാമിക പറയാം. അപ്പം നിന്റെ വിശ്വാസം നേടിയെടുക്കേണ്ട കാര്യമൊന്നും ഏട്ടത്തിക്കില്ല എന്ന് അനി അന്നേരം പറയും. സ്വന്തം ഭർത്താവ് വഴിതെറ്റിപ്പോയി, അതിൻ്റെ വേദനയും അമർഷവും ഒക്കെ ഇവർക്കുണ്ടെന്നും പറഞ്ഞ് അത് തീർക്കാൻ വേണ്ടിയിട്ടാ ഇവർ മനഃപൂർവ്വം എന്നെ ചൊടിപ്പിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ അനാമിക പറയുമ്പം നീ അങ്ങനെയൊന്നും പറയണ്ട, അനി എൻ്റെ അന അനിയത്തിയായിട്ട് കൂട്ടുകൂടുന്നത് നല്ല കാര്യമല്ല, അത് ചെയ്യരുതെന്ന് അനിയെയും നന്ദുവിനെയും ഞങ്ങളെല്ലാവരും എപ്പോഴും ഉപദേശിക്കാറുണ്ട്. അപ്പോൾ ഇവളൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, പല്ലും കടിച്ച് പിടിച്ച്. പിന്നെ അനി അത് അനുസരിക്കുന്നില്ല എങ്കിൽ അതിന് കാരണം നീ ഒറ്റ ഒരുത്തിയാ, അല്ലെങ്കിൽ നിന്റെ ബന്ധങ്ങളാണെന്ന് നയനി അന്നേരം ഇവളോട് പറഞ്ഞു. ഇവൾക്ക് എവിടെ വേണമെങ്കിലും അഴിഞ്ഞാടി നടക്കാം, ആരെ വേണമെങ്കിലും കാണാം, പരസ്യമായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവൾക്ക് ചെയ്യാം. അപ്പോഴേക്കും ഇവളൊന്ന് ഞെട്ടിട്ടോ. ഞാൻ ആ നന്ദുവിനെ അബദ്ധത്തിലൊന്ന് കണ്ടാൽ അല്ലെങ്കിൽ സംസാരിച്ചാൽ അത് വലിയ തെറ്റാണെന്നൊക്കെ നീ പറയുമ്പം അയ്യോ ആര് പറഞ്ഞു തെറ്റാണെന്ന്, നീ സംസാരിച്ചോടാ കണ്ടോ, അതിനെല്ലാത്തിനും ഇവരുടെ സപ്പോർട്ടും ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ കാട് കയറി പറയുക. രണ്ടെണ്ണം അർഹതയില്ലാതെ ഇവിടെ കയറി പറ്റി, ഇനി മൂന്നാമത് അവളെയും കൂടി ഇവിടെ എത്തിക്കണം, അതിനുവേണ്ടി ഇതല്ല ഇതിനപ്പുറവും നീയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഈ അനാമിക കിടന്ന് പ്രസംഗിക്കുക അവിടെ കിടന്ന്. അതുകൊണ്ട് തന്നെയാ അന്യ പെൺകുട്ടിയുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് ലാളിക്കേണ്ടി വന്നതെന്ന കാര്യമൊക്കെ പറയണു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ചന്തുമോളിങ്ങനെ വിഷമിച്ച് നയനയെ നോക്കുക. നിനക്ക് ഇവളുടെ അമ്മയാകേണ്ടി വന്നതും അതുകൊണ്ടാ, നിങ്ങളുടെ മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് ദൈവം നിങ്ങൾക്ക് തന്ന ശിക്ഷയാതെന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങനെ തട്ടി വിടുന്നു. എന്നിട്ട് ഉള്ളിലെ സങ്കടം പുറത്ത് കാണിക്കാതെ അവളെ അങ്ങ് സ്നേഹിക്കുക. ഹും ജീവിതകാലം മുഴുവനും ഇത് തന്നെയാണ് നിങ്ങളുടെ വിധി എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ ശപിക്കുന്ന പോലെയൊക്കെ സംസാരിക്കുന്നു. സ്വന്തം ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ സ്നേഹിച്ചും ലാളിച്ചും നിങ്ങൾക്ക് കാലം കഴിക്കേണ്ടി വരുമെന്നും പറഞ്ഞിങ്ങനെ വലിയ ഡയലോഗ് അടിച്ചിട്ട് അവിടെ നിന്ന് ആശാത്തി അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് അനി ഏട്ടത്തി വിഷമിക്കരുത് ഏട്ടത്തി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല, പിന്നെ അനി ഈ പരിപാടി അവസാനിപ്പിക്കണം കേട്ടോ എന്ന് നയന പറയുകയും ചെയ്തു. ഇപ്പം ഞാനാണ് നന്ദുവിനെ വിളിച്ചത്, പക്ഷെ ഒരു കാരണവശാലും അനി അവളെ വിളിക്കാൻ പാടില്ല, കാണാനും ശ്രമിക്കരുതെന്നുള്ള കാര്യം നയന വീണ്ടും പറയുക. അതും പറഞ്ഞ് കൊച്ചിനെയും കൊണ്ട് നയന അങ്ങ് പോയി. അനി ആകെ തല പുകഞ്ഞവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകി ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. അത് ഏട്ടത്തി ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ആദർശിനൊരു തെറ്റ് പറ്റിയെങ്കിലും ഏട്ടത്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു സന്തോഷം തന്നെയാണല്ലേ. അപ്പൊ അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അത്രയ്ക്ക് ഇഷ്ടമല്ലല്ലോ ഏട്ടത്തിക്ക് മരുമകളെ. അപ്പോൾ അന്യ പെണ്ണിന്റെ കുഞ്ഞിനെ അവർക്ക് വളർത്തേണ്ടി വരുന്നത് ഏട്ടത്തിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം തരുന്ന കാര്യമല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഓടിച്ചാടി ദേ വരുന്നു നമ്മുടെ ഈ അനാമിക. ഇവരുടെ രണ്ടുപേരുടെ അടുത്തേക്ക് വന്നങ്ങ് നിന്നു. വല്യമ്മേ, വല്യമ്മയുടെ മരുമോള് അവളുടെ ദേഷ്യം മറ്റു പല രീതിയിലാണ് തീർത്തോണ്ടിരിക്കുന്നതെന്ന് അനാമിക വന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കുക കേട്ടോ ജാനകിയും ദേവയാനിയും. അപ്പോൾ ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്തിട്ട് ഭാര്യ ഭർത്താവിനെ വിമർശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആദർശേട്ടൻ്റെ കുഞ്ഞിനെ അവർ സ്വന്തം കുഞ്ഞായിട്ട് തന്നെയാണ് കാണുന്നതെന്നുള്ള കാര്യവും അനാമിക പറഞ്ഞു. ആ കുഞ്ഞിനെ സ്നേഹിച്ചില്ല എങ്കിൽ അവർക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്ന് നന്നായിട്ട് അറിയാം. അതിനാ അവർ ഈ വേഷം കെട്ടൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് ദേഷ്യം കടിച്ചമർത്തി ജീവിക്കുക അവരിപ്പോ എന്നൊക്കെ പറഞ്ഞു. ദേവയാനിക്ക് ഇവളെ അടിക്കാനുള്ള കല്ലുണ്ട്. ദേവയാനി ആണെങ്കിൽ സഹിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ അതിൽ നിന്ന് അവർക്ക് കുറച്ചൊക്കെ മോചനം കിട്ടുന്നത് എന്നെ വേദനിപ്പിക്കുമ്പോഴാണെന്ന് പറഞ്ഞു. എന്താ മോളെ ഇപ്പോൾ ഉണ്ടായത്?
ഞാൻ താഴേക്ക് ചെല്ലുമ്പം അവരവരുടെ അനിയത്തിയെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് അനിയുമായിട്ട് സംസാരിപ്പിക്കുകയായിരുന്നു എന്ന് ഈ അനാമിക ചെന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോഴേക്കും ജാനകിക്ക് അങ്ങോട്ട് രക്തം തിളയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് നയനി അങ്ങോട്ടേക്ക് വരുന്നത്. നയനി അങ്ങ് വന്ന് ഇത് കേട്ടോണ്ട് അങ്ങനെ നിൽക്കുക. അപ്പൊ ദേവയാനി ഇത് കേട്ടിട്ടൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും നിനക്കിത് എന്തിന്റെ കേടാടി എന്ന് ജാനകി കയറി നയനോട് ചോദിച്ചു. ഞാൻ നന്ദു ആയിട്ട് സംസാരിപ്പിച്ചത് ചന്തുമോളെയാ. ആ സമയത്ത് അനി അവിടെ ഉണ്ടായിപ്പോയി, അതിന്റെ പേരിൽ ഇവളിപ്പോ കഥകൾ ഉണ്ടാക്കുകയാണെന്ന് നയന പറയുമ്പോ നീ കൂടുതലൊന്നും പറയണ്ട, അനിയുള്ളപ്പോ നീ എന്തിനാ നന്ദുവിനെ വീഡിയോ കോൾ ചെയ്തതെന്നുള്ള കാര്യം ജാനകി നയനയോട് ചോദിച്ചു. ഭർത്താവിന്റെ തെറ്റുകൾ തിരുത്താൻ നോക്കാതെ ഇപ്പൊ അനിയെയും നിന്റെ അനിയത്തെയും ചേർത്ത് ഒരുമിപ്പിക്കാൻ ശ്രമിക്കുകയാണോ നീ എന്ന് ദേവയാനി ചോദിക്കുമ്പം ഞാൻ അങ്ങനെ ചെയ്യൂ അമ്മേന്ന് ചോദിച്ചു നയന. നിങ്ങൾ അതല്ല അതിനപ്പുറവും ചെയ്യും എന്ന് അനാമിക പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം എനിക്ക് ഒന്നിനെയും ന്യായീകരിക്കേണ്ട കാര്യമില്ല എന്ന് നയന അന്നേരം പറഞ്ഞു. നിന്നെ അമ്മയെന്ന് വിളിക്കുന്ന കുഞ്ഞ് നിന്റെ സ്വന്തം കുഞ്ഞൊന്നും അല്ല. പിന്നെ ഈ നിൽക്കുന്ന ഏട്ടത്തി നിന്നെ ഇതുവരെ മരുമകളായി അംഗീകരിച്ചിട്ടുമില്ല. ആ സമയത്ത് ദേവയാനി ഇങ്ങനെ നോക്കും ഇവരെ. പിന്നെ എന്തിനാടി നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടായതുകൊണ്ട്. പിന്നെ ഇനിയുള്ള കാലം ഞാൻ ഇവിടെ തന്നെയാണ് ജീവിക്കേണ്ടതെന്നുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണെന്ന് നയന ജാനകിയോട് പറഞ്ഞു. അതും പറഞ്ഞ് നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ദേവയാനി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക നയന പറഞ്ഞ ആ കാര്യത്തെ പറ്റി ആലോചിച്ച്. ആ സമയത്ത് ആരൊക്കെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയാലും അവർ പോകാൻ പോകുന്നില്ല അമ്മയെന്ന് അനാമിക ജാനകിയോട് പറയുക. അപ്പൊ അത് നൂറ് ശതമാനം സത്യവാ. ഞാൻ പുറത്തു പോയാലും എൻ്റെ മരുമകൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് ദേവയാനി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഏട്ടത്തി എന്താ ചിന്തിക്കുന്നത്? സത്യത്തിൽ അവളെയും ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്ന കൊച്ചിനെയൊക്കെ പുറത്താക്കുകയല്ലേ ഏട്ടത്തി വേണ്ടത്? അത് ഞാൻ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല എന്ന് ദേവയാനി പറയുന്നു ജാനകിയോടെ. അതും പറഞ്ഞ് ജാ ദേവയാനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളുമാർ രണ്ടുപേരും കൂടെ അവിടെ കലിമൂത്തിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ അനി റൂമിലിരിക്കുന്നു. അനി റൂമിലിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. നീ എന്തിനാടാ ഇങ്ങനെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ആരെയും വിഷമിപ്പിച്ചൊന്നുമില്ല, ഏട്ടത്തി അവളോട് സംസാരിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു അത്രേ ഉള്ളൂ എന്ന് അനി പറയുക. നീ നിന്റെ ഏട്ടനെ പിന്തുടരുവാണോടാ? ഏ ഇപ്പൊ അഭി അവനേക്കാളും നിന്നെക്കാളും ഒക്കെ മുകളിലാണെന്നുള്ള കാര്യം ദേവയാനി പറയുമ്പോൾ വല്യമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഈ വീട്ടിലെ ആദർശേട്ടനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ വല്യമ്മ തന്നെയാണെന്നും പിന്നെ അങ്ങനെയുള്ള വല്യമ്മയ്ക്ക് ആദർശേട്ടൻ ഇതുപോലൊരു തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ എന്നും അനി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. നയനേട്ടത്തി പോലും ആദർശേട്ടൻ്റെ സൈഡാ, മുത്തച്ഛനും മുത്തശ്ശിയും അങ്ങനെ തന്നെ. പിന്നെ എന്തുകൊണ്ടാ വല്യമ്മ മാത്രം ഇതുവരെ മാറി ചിന്തിക്കാത്തത്? അപ്പൊ അതൊന്നും അല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. നന്ദുവായിട്ട് ഒരു കോണ്ടാക്റ്റും പാടില്ല എന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു ഈ ദേവയാനി. അതുപോലെ തന്നെ നന്ദുവിനോടും പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാടാ നിങ്ങൾ തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അതിലൂടെ അനാമിക മോളെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അനാമിക വല്യമ്മയോട് ഉൾപ്പെടെ എല്ലാവരുടെയും മുന്നിൽ പരിശുദ്ധിയാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ വല്യമ്മ. ഞാനും അവളുമായിട്ട് നിങ്ങളൊന്നും കരുതുന്നത് പോലത്തെ ഒരു ബന്ധമൊന്നും ഇല്ല. ഉഫ്, എൻ്റെ ജീവിതം തരിശായി അവളുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം.
പിന്നെ ഈ വീടിൻ്റെ അന്തസ്സ് നിലനിർത്താനും മുത്തശ്ശനെയും മുത്തശ്ശിയെയും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനെല്ലാം സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യവും അനി ദേവയാനിയോട് പറഞ്ഞു. അങ്ങനെ അനി ആ സത്യം ദേവയാനിയോട് പറയുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിന് അധികം ആയുസൊന്നും ഇല്ല വല്യമ്മേ എന്ന് നമ്മുടെ അനി ഇങ്ങനെ പറയുക കേട്ടോ. അതുകൊണ്ട് അവൾ പറയുന്നത് കേട്ടിട്ട് എന്നെ ശാസിക്കാനും വിമർശിക്കാനും ദയവ് ചെയ്ത് വരാൻ നിൽക്കരുതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു ഈ അനി. പിന്നെ ദേ എന്നെ ആത്മഹത്യയിലേക്ക് തള്ളി വിടരുതെന്നും പറഞ്ഞു. അങ്ങനെ അനി ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ മുന്നിൽ പറഞ്ഞിട്ട് അങ്ങ് പോയി. ദേവയാനി വീണ്ടും ധർമ്മസങ്കടത്തിലായി. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവും കൂട്ടുകാരിയും കൂടെ അവിടെ റൂമിലിരുന്ന് ഈ കോച്ചിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ അയാളുടെ ഈ സ്വഭാവത്തെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം എന്നോടാണ്, നീ ഇനി അയാളെ വെറുപ്പിക്കാനൊന്നും നിൽക്കണ്ടെന്ന് നന്ദു പറഞ്ഞു കൊടുത്തു. ഇവിടെ എങ്ങനെയെങ്കിലും ട്രെയിനിങ് പൂർത്തിയാക്കി പോയിട്ട് വേണം ചില കേസുകളൊക്കെ ഒന്ന് തെളിയിക്കാനെന്ന് പറഞ്ഞു നന്ദു. അപ്പോൾ അതിനിവിടെ നിന്ന് നമുക്ക് സക്സസ് ആയിട്ട് പുറത്തു കടക്കാൻ പറ്റുമെന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോൾ ഓ അതാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അതിന് സമ്മതിക്കുന്നു തോന്നുന്നില്ല മോളെ എന്ന് പറഞ്ഞു ഈ കൂട്ടുകാർ. എടി അങ്ങനെയൊന്നും പറയല്ലേ, എനിക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലും എല്ലാം കലങ്ങി തെളിയുന്നത് തന്നെയാണ് എൻ്റെ ഒരു പ്രാർത്ഥനയെന്ന് പറഞ്ഞു. അങ്ങനെ ശരിയായി വരണമെങ്കിലേ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ നമ്മളിവിടെ ഉള്ളൂ, അതിനുള്ളിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കണം, അയാൾ കിടപ്പിലാവണമെന്ന് ഈ കൂട്ടുകാർ പറഞ്ഞു. എന്നിട്ട് വേറെ ഒരു ട്രെയിനർ അയാളുടെ സ്ഥാനം ഏറ്റെടുക്കണം എന്നും പറഞ്ഞിങ്ങനെ ഇവർ സംസാരിക്കുമ്പം വീണ്ടും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് കൈവയ്ക്കേണ്ടി വരുമെന്ന് എൻ്റെ സംശയമെന്ന് നന്ദു. അന്നത്തെ സംഭവം അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി, ഇനി വെറുതെ അയാളെ തല്ലിയിട്ടേ അത് കേസായാൽ പിന്നെ നിനക്ക് ഈ ജന്മം കാക്കിയിടാൻ പറ്റത്തില്ല കേട്ടോ എന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ എന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നെന്ന് നന്ദു അന്നേരം അവിടെ ഇരുന്നിങ്ങനെ പറയുകയും ചെയ്തു. ആദർശേട്ടൻ്റെ കുടുംബത്തിൽ ആകെ പ്രശ്നങ്ങളാടി, അതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടി അവിടെ വന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ ചോദിച്ചു. അത് വല്ലാത്തൊരു തലവേദന ആയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു നടന്നത് എന്തൊക്കെയാണെന്ന് നിനക്കറിയാവോ? നാട്ടിലാണ് ആദ്യത്തെ പോസ്റ്റെങ്കിൽ അതൊക്കെ എങ്ങനെയെങ്കിലും തെളിയിക്കണം എനിക്ക്. അപ്പൊ എനിക്ക് മനസ്സിലായി മോളെ. എന്ത് മനസ്സിലായെന്ന്? അല്ല, അനാമിക കള്ളിയാണെന്ന് തെളിയിച്ചിട്ട് അവളെ അവിടെ നിന്ന് പുറത്താക്കാനാണ് നീ നോക്കുന്നതല്ലേ എന്നിങ്ങനെ കൂട്ടുകാർ ചോദിച്ചപ്പോ നിന്റെ മനസ്സിലെന്താണെന്നൊക്കെ എനിക്കറിയാം, എന്നാൽ അതൊ അതൊന്നും ഉള്ളിൽ വെച്ചിട്ടൊന്നുമല്ല ഞാൻ സംസാരിച്ചത്. നിരപരാധികളായ എൻ്റെ ബന്ധുക്കളെ അവളും അവളുടെ അമ്മയും കൂടെ ചേർന്ന് കുറ്റക്കാരെയാക്കുമ്പോൾ അവർ നിരപരാധികളാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കില്ലേ എന്ന് നന്ദു ചോദിച്ചു. നീ ആദ്യം ഇവിടുത്തെ കടമയൊന്ന് കടക്കാൻ പറ്റുമെന്ന് നോക്ക്, എന്നിട്ട് പിന്നെ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി നന്ദുവായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.